നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ കരുത്തായി മാറിയ KERALA ബാങ്കിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. മലപ്പുറം ജില്ലാ ബാങ്കിനെ KERALA ബാങ്കിൽ ലയിപ്പിച്ച നടപടിയുമായി കേസിൽ സുപ്രീം കോടതി സ്വീകരിക്കുന്ന നിലപാടുകൾ നിർണായകമായി മാറും. പാലക്കാട് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് നിലവിലുള്ള ജില്ലാ ബാങ്ക് ലൈസൻസിൽ തന്നെ പ്രവർത്തിക്കണമെന്ന് സുപ്രീം കോടതി. MDC ബാങ്കിനെ സംസ്ഥാന സഹകരണ ബാങ്കിൽ നിർബന്ധിതമായി ലയിപ്പിച്ച സർക്കാർ നീക്കത്തിന് തിരിച്ചടിയായാണ് സുപ്രീം കോടതി ഇടപെടൽ. വിഷയത്തിൽ സർക്കാരിന് നോട്ടീസ് നൽകാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. 2023 ജനുവരി 12-ന് MDC ബാങ്കിനെ KERALA ബാങ്കിൽ ലയിപ്പിച്ച സഹകരണ രജിസ്ട്രാറുടെ നടപടി ശരിവച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി ചോദ്യം ചെയ്ത് റിസർവ് ബാങ്ക്, MDC bank ഭരണസമിതി, പ്രാഥമിക സഹകരണ സംഘങ്ങൾ എന്നിവർ നൽകിയ ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ച് പരിഗണിച്ചത്. സംസ്ഥാന സർക്കാർ നിർബന്ധിത ലയനം നടത്തി ഉത്തരവിറക്കിയെങ്കിലും ബാങ്ക് പ്രവർത്തിക്കുന്നത് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിനുള്ള RBI ലൈസൻസിൽ തന്നെയാണ്. അന്തിമ വിധി പ്രസ്താവിക്കും വരെ ഈ സ്ഥിതി തുടരണമെന്ന് കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് മറികടന്ന് RBIയുടെ അനുമതിയോ അംഗീകാരമോ ഇല്ലാതെ KERALA ബാങ്ക് ലയന നടപടികൾ നിക്ഷേപക സുരക്ഷയെ ബാധിക്കുമെന്ന് ബാങ്ക് ഭരണസമിതിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ നിഖിൽ ഗോയലും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനും വാദിച്ചു. ഇതംഗീകരിച്ചാണ് തൽസ്ഥിതി തുടരാൻ കോടതി നിർദ്ദേശം നൽകിയത്. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടുകൾക്ക് വിധേയമായി മാത്രമേ ഇന്ത്യയിൽ ബാങ്കുകൾക്ക് പ്രവർത്തിക്കാനാകൂ. ഭരണഘടനാ വിരുദ്ധമായ KERALA ബാങ്ക് ലയനം റദ്ദാക്കണമെന്ന് RBIക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും വാദിച്ചു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടുകൾ പാലിക്കാതെയുള്ള ലയനം അംഗീകരിക്കാനാവില്ലെന്ന് വാക്കാൽ നിരീക്ഷിച്ച കോടതി സംസ്ഥാന സർക്കാരിനെ കേൾക്കാൻ ഹർജി ജൂലൈയിലേക്ക് മാറ്റി. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ 3 ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ, ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ, ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ.
പലിശ നിരക്ക് 8.9%. സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ. ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. SSLC, +2 അഥവാ തത്തുല്യ കോഴ്സുകൾ മുഴുവൻ A+ നേടിയ വിദ്യാർത്ഥികൾക്കാണ് ബാങ്ക് ആദരവ് നൽകുക. മുപ്പത്തടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലെ ഫുൾ A+ list പ്രകാരം എല്ലാവർക്കും പുരസ്കാരം നൽകും. മുപ്പത്തടം നിവാസികളായ കുട്ടികൾ മറ്റു സ്കൂളുകളിലാണ് പഠിക്കുന്നതെങ്കിൽ അവർ പ്രത്യേകം അപേക്ഷ സമർപ്പിക്കണം. അർഹതയുള്ളവർ മെയ് 25-ന് മുൻപ് അപേക്ഷ സമർപ്പിക്കണമെന്ന് ബാങ്ക് പ്രസിഡന്റ് VM Sasi പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് ബാങ്കുമായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9744190734. എറണാകുളം ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക്. കുട്ടികൾക്ക് പഠിക്കാൻ പലിശരഹിത വിദ്യാഭ്യാസ വായ്പ ലഭ്യമാക്കുന്ന സ്ഥാപനമാണിത്. സ്കൂൾ സീസണിൽ സ്റ്റുഡൻസ് മാർക്കറ്റും പ്രവർത്തിപ്പിക്കുന്നു. കുറഞ്ഞ വിലയിൽ പഠനോപകരണങ്ങൾ ബാങ്കിന്റെ സ്കൂൾ വിപണിയിൽ ലഭ്യമാണ്. പാറക്കടവ് സഹകരണ ബാങ്കിന്റെ school market Parakkadavu NSS higher secondary school principal Reji ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് VN Ajayakumar അധ്യക്ഷനായി. ജിഷ ശ്യാം, PP Joy, Sharada Unnikrishnan, Asha Dineshan, bank secretary Anitha P Nair, TD Viswanathan, KR Vincent, PN Radhakrishnan, KK Murali, KK Krishnankutty എന്നിവർ പങ്കെടുത്തു. പഠനോപകരണങ്ങൾ 30% വരെ വിലക്കുറവിലാണ് നൽകുന്നത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല. എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ. Okay okay. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്. ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ. സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
ചാല സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച മെയിൻ ബ്രാഞ്ച് കെട്ടിടം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് മുൻ പ്രസിഡന്റ് ഒ പി രവീന്ദ്രൻ അധ്യക്ഷനായി. ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ഉദ്ഘാടനം കണ്ണൂർ ജോയിന്റ് രജിസ്ട്രാർ ഇ രാജേന്ദ്രൻ നിർവഹിച്ചു. കണ്ണൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ പി പി അഷറഫ് നിക്ഷേപം സ്വീകരിച്ചു. വായ്പാ വിതരണം എടക്കാട് യൂണിറ്റ് ഇൻസ്പെക്ടർ കെ ഷീന നിർവഹിച്ചു. CPM Edakkad area secretary M K Murali, മുൻ bank president Chandran Kizhuthulli, Thottada Beedi Workers Cooperative Society president P Prakashan, KCEU Edakkad area secretary Suresh Babu എന്നിവർ പ്രസംഗിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി പി ബാലൻ സ്വാഗതവും ചീഫ് എക്സിക്യൂട്ടീവ് ആർ കെ അജേഷ് നന്ദിയും പറഞ്ഞു. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും അസിസ്റ്റന്റ് സെക്രട്ടറി വി ആർ അജിത് കുമാറും ജീവനക്കാരനായ പി എൻ പീതാംബരനും പടിയിറങ്ങുന്നു. മെയ് 31-ന് ഇരുവരും സർവീസിൽ നിന്നും വിരമിക്കും. ദീർഘനാളത്തെ സേവനത്തിന് ശേഷം പരിചയസമ്പന്നരായ രണ്ടു പേരെ ബാങ്കിന് നഷ്ടമാവുകയാണ്. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് സൂപ്പർ ഗ്രേഡ് ബാങ്കാണ്. ബാങ്കിന്റെ വളർച്ചയിൽ മികച്ച സംഭാവനകൾ നൽകിയ ജീവനക്കാരാണ് ഇരുവരും. പ്രദേശവാസികളായതിനാൽ മുഴുവൻ ഇടപാടുകാരെയും നേരിട്ടറിയുന്ന സൗഹൃദ ശേഖരമാണ് ഇരുവർക്കും. 120 കോടി നിക്ഷേപവും 87 കോടി വായ്പാ ബാക്കിയുമുള്ള ബാങ്ക് 2004 മുതൽ തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്നു. 20-ഓളം ജീവനക്കാരും അതിനൊപ്പം താൽക്കാലിക ജീവനക്കാരും ബാങ്കിലുണ്ട്. മെയ് 31-ന് ബാങ്ക് ഹാളിൽ യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. സഹകാരികളുടെ സ്നേഹവും വിശ്വാസ്യതയും നേടിയാണ് ഇരുവരുടെയും പടിയിറക്കം. ഉദയഗിരി സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപം നടത്തിയ വ്യക്തിക്ക് കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ നൽകുന്നില്ലെന്ന് പരാതി. നടപടി സ്വീകരിക്കാത്ത പക്ഷം ബാങ്കിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് നിക്ഷേപകനായ കല്ലുപുരയ്ക്കൽ ജോസഫ്.
കെ ജോസഫ് എന്നാണ് എൻ്റെ പേര്. ഞാനാണ് ഈ പൈസ നിക്ഷേപിച്ച നിക്ഷേപകൻ. നിക്ഷേപത്തിന്റെ കാലാവധി ആയ സമയത്ത് ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടി ബാങ്കിനെ സമീപിക്കുകയും പൈസ ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ബാങ്കിന്റെ KOCHI കാമാക്ഷി ബ്രാഞ്ചിൽ രണ്ട് വനിതാ ജീവനക്കാരാണുള്ളത്. അവിടെ ചെല്ലുമ്പോൾ അവര് പറയും, ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, നിങ്ങൾ ഭരണസമിതി പ്രസിഡന്റോ സെക്രട്ടറിയൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ പറയും. അങ്ങനെ അവര് തന്ന ഒരു ഫോൺ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ സെക്രട്ടറിയെ വിളിക്കുകയുണ്ടായി. സെക്രട്ടറിയെ വിളിക്കുമ്പോൾ വളരെ ധാർഷ്ട്യമായിട്ട് പൈസ ഇല്ല, പൈസ തരാൻ ഇവിടെ നിർവാഹമില്ല, തിരിച്ചടവ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് ആദ്യമേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിത് വായ്പയായിട്ടോ ഔദാര്യമായിട്ടോ അല്ല, ഞാൻ നിക്ഷേപിച്ച പൈസ എനിക്ക് ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞപ്പം അയാൾ വളരെ ധിക്കാരപരമായിട്ട് എന്നോട് ഫോണിലൂടെ സംസാരിച്ചത്. നടപടി നടത്തിക്കൂ, ചേട്ടൻ മേടിക്കാമെങ്കിൽ മേടിച്ചു, ഇവിടെ മലയാള ഭാഷയിലല്ലേ പറഞ്ഞത്, ഇത് പൈസ ഇല്ല എന്ന് ഒരു മോശമായിട്ട് എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് മറ്റു മാർഗങ്ങളില്ല. ഞാൻ രോഗി മാത്രമല്ല, ഷുഗറും വാതസംബന്ധമായ പല രോഗങ്ങളും എനിക്കുണ്ട്. അതിൻ്റെ എല്ലാം ചികിത്സിക്കുന്ന റെക്കോർഡ്സും എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ പൈസ എനിക്ക് കിട്ടണം. അത് കിട്ടാത്ത മുറയ്ക്ക് അടുത്ത ബുധനാഴ്ച മുതൽ ബാങ്കിൻ്റെ മുമ്പിൽ സമരം ചെയ്യാനാണ് എൻ്റെ തീരുമാനം.
6 മാസ കാലാവധിയിൽ 2 ലക്ഷം രൂപയാണ് നിക്ഷേപമായി നൽകിയത്. കാലാവധി കഴിഞ്ഞ് പണം തിരികെ ചോദിച്ചപ്പോൾ 2 തവണയായി 1 ലക്ഷം രൂപ മാത്രമാണ് മടക്കി നൽകിയത്. ബാക്കിയുള്ള 1 ലക്ഷം രൂപ തിരികെ ചോദിച്ചപ്പോൾ സെക്രട്ടറി വളരെ മോശമായാണ് പെരുമാറിയതെന്നും പരാതിയിൽ പറയുന്നു. ദേവികുളം താലൂക്ക് വ്യാപാരി വ്യവസായി സർവീസ് സഹകരണ സംഘത്തിന്റെയും കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെയും സഹകരണത്തോടെ അടിമാലിയിൽ ഈ മാസം 19-ന് സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മെയിൻ ആയിട്ട് കാരിത്താസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാർഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. അതുകൊണ്ട് നമ്മൾ ഈ ക്യാമ്പിൽ കാർഡിയോളജിക്ക് വളരെ പ്രസക്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിമാലിയിൽ എക്കോ എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് സൗജന്യമായിട്ട് എക്കോ എടുക്കുവാനുള്ള സൗകര്യം. അങ്ങനെ നമ്മൾ കാർഡിയോളജിയാണ് കൂടുതലായിട്ട് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ general medicine, endocrinology, gastroenterology, orthopaedic, cardiology, dermatology, neurology ഇത്രയുമാണ്.
ജനറൽ മെഡിസിൻ, ഗ്യാസ്ട്രോ എൻട്രോളജി തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ ക്യാമ്പ് നടത്തും. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ സത്യബാബു നിർവഹിക്കും. 19-ന് രാവിലെ 10 മണി മുതൽ ക്യാമ്പ് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നായരമ്പലം സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ SSLC, THSLC, HSC, VHSC പരീക്ഷകളിൽ ആദ്യ ശ്രമത്തിൽ തന്നെ എല്ലാ വിഷയത്തിനും ബി ഗ്രേഡോ അതിനു മുകളിലോ ഗ്രേഡോടുകൂടിയോ CBSE, ICSE വിഭാഗത്തിൽ 10, 12 ക്ലാസുകളിൽ എല്ലാ വിഷയത്തിനും 60 മാർക്കോ സ്റ്റേറ്റ് സിലബസിലെ ബി ഗ്രേഡിന് തുല്യമായ അതിനു മുകളിലോ മാർക്ക് നേടിയവർക്ക് ക്യാഷ് അവാർഡും പ്രോത്സാഹന സമ്മാനവും നൽകും. അപേക്ഷ ജൂൺ 29 പകൽ 2 മണിവരെ സ്വീകരിക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. അപേക്ഷയുടെ മാതൃക ബാങ്കിന്റെ ഹെഡ് ഓഫീസിലും ശാഖകളിലും നോട്ടീസ് ബോർഡിലും പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വിഷയത്തിനും എ പ്ലസും അതിന് തുല്യമായ മാർക്കോടുകൂടി വിജയിച്ചവർ അപേക്ഷയോടൊപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നൽകണം.